വടുക സമുദായ സാംസ്കാരിക സമിതി നെല്ലിയാങ്കുന്നം യൂണിറ്റ് കുടുംബസംഗമം സംഘടിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ അക്കാദമിക പരീക്ഷകളിൽ ഉന്നത വിജയികളായ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ പ്രോത്സാഹന സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഓണപ്പുടവകൾ വിതരണവും നടന്നു. ആലത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
സംഘടനയിലൂടെ നമുക്ക് അവകാശപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് നേടിയെടുക്കാനുള്ള കാര്യങ്ങളെല്ലാം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഓരോ സംഘടനകളും രൂപീകരിക്കുന്നത്. അത് പ്രധാന വേദികളിൽ, ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഓഫീസുകളിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ നിർദ്ദേശവും നമ്മുടെ ആവശ്യവും പറയുമ്പോൾ അത് കൃത്യമായി കേൾക്കാനും അതിനുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ നമുക്ക് അവകാശപ്പെട്ടത് നേടി തരാനും അല്ലെങ്കിൽ അനുവദിച്ചു തരാനുമുള്ള ഒരു സംവിധാനം കൂടെ നമുക്കുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ താഴെ തട്ടിലുള്ള എല്ലാ ആളുകൾക്കും ഗുണകരമാകുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഓരോ സംഘടനയ്ക്കും കഴിയുക. ഇവിടെ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംഘടന വന്നതിന് ശേഷം നേടിയെടുത്തു എന്നുള്ളത് ഇവിടെ സൂചിപ്പിച്ചു. ഒ ഇ സി, ഞങ്ങളൊക്കെ ജനപ്രതിനിധികളായിരിക്കുമ്പോഴായിരുന്നു ഈ ഒ ഇ സിയുടെ സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നത് രണ്ടായിരത്തി പതിനാലില്. അപ്പൊ അത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും.
സമിതി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എം രവീന്ദ്രൻ വിദ്യാഭ്യാസ പ്രോത്സാഹന സമ്മാന വിതരണം നിർവഹിച്ചു. ഏരിയ പ്രസിഡന്റ് വാസുദേവൻ ഓണപ്പുടവ വിതരണം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അനീഷ് അധ്യക്ഷനായി. സെക്രട്ടറി സുരേന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. അയ്യപ്പൻ തേങ്കുറിശ്ശി, കുമാരൻ, സ്വയം സഹായ സംഘം പ്രസിഡന്റ് ശ്യാമള, അനു കാവത്തുകളം, തരീഷ് ചുള്ളിമട എന്നിവർ പ്രസംഗിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് സജീവൻ സ്വാഗതവും റാണി വിജയൻ നന്ദിയും പറഞ്ഞു.